നമസ്കാരം, എം എസ് വ്ളോഗേഴ്സിൻ്റെ തത്സമയ ചാറ്റിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മഴ പെയ്തിരുന്നോ എല്ലായിടത്തും? എവിടേക്കോ മഴ പെയ്തായിട്ട് പറയുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ മഴയുടെ ലക്ഷണങ്ങളൊന്നുമില്ല കേട്ടോ. എന്തായാലും മഴ പെയ്യും കേട്ടോ. ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ എന്തായാലും കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞ പോലെ ഞാൻ മഴ പെയ്യും കേട്ടോ. ഏതായാലും സന്തോഷം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു പകൽക്കാലം കൂടി നമുക്ക് ദൈവത്തിൻ്റെ കൃപയാൽ കിട്ടിയല്ലോ, അതിനെയൊക്കെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം, ദൈവത്തിന് നന്ദി പറയാം. മാത്യു, ആ നമസ്കാരം. നമസ്കാരം മാത്യു. ഓക്കെ, ഇന്നത്തെ വീഡിയോ പത്ത് അഞ്ഞൂറ്റി എഴുപതോ അഞ്ഞൂറ്റി എഴുപതോ അഞ്ഞൂറ്റി അത്രയും ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഓക്കെ, അഞ്ഞൂറ്റി എഴുപതിൻ്റെ മുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട് ഇപ്പം. സന്തോഷം. അങ്ങനത്തെ വീഡിയോസ് നമുക്ക് കുറച്ച് കിട്ടിയായിരുന്നേ, അങ്ങനെ കുറച്ച് കിട്ടിയാൽ നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് പേര് നമ്മുടെ സബ്സ്ക്രിപ്ഷനുമായിട്ടുണ്ട്. ഇനി മൂന്നാൾ കൂടി കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അമ്പതാവും. ഓക്കെ, സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം പിന്നെ പഞ്ചായത്തിലൊരു മീറ്റിംഗ് ഉണ്ടായി. ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് വിവിധ കൃഷികളെക്കുറിച്ചുള്ളൊരു സംസാരം ഉണ്ടായപ്പോൾ ഞാൻ അവിടെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കർഷകരുടെ കൃഷി രീതിയിൽ സമൂലമായ ഒരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്. ഏകവില ഏകവിള കൃഷിയിൽ നിന്ന് മാറിക്കൊണ്ട് ബഹുവിള കൃഷിയിലേക്ക് കർഷകർ വരേണ്ടത് ആവശ്യമാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കർഷകരെ സംബന്ധിച്ചൊരു സ്വഭാവമുള്ളത്, അവർ പിന്നെ ഏതെങ്കിലും ഒരു സാധനത്തിന് വില കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ അവരതിൻ്റെ പുറകെ പോകും. ഇപ്പോൾ എല്ലാവരും കാപ്പിയുടെ പുറകെയാണ്. ഈ കാപ്പിയുടെ വിലയെ സംബന്ധിച്ച് ഒരു വിഷയം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ, ബ്രസീലിലെ കാപ്പിയുടെ ഉൽപ്പാദനവും അവിടുത്തെ കാലാവസ്ഥ വ്യതിയാനവും അല്ലെങ്കിൽ കാലാവസ്ഥ അനുസരിച്ചൊക്കെ ഇരിക്കും ഇവിടുത്തെ കാപ്പിയുടെ വിലയും. അതുകൊണ്ട് പിന്നെ കർഷകർ പരിധി കൂടുതൽ കാപ്പീൻ്റെ പുറകെ പോകുന്നത് ഒരു ശരിയായ തീരുമാനമായിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം പറഞ്ഞാൽ പിന്നെ അടി കിട്ടിയാൽ കിട്ടിയത് തന്നെയാണ്. പിന്നെ മറ്റൊരു വിഷയം പറഞ്ഞാൽ, കാപ്പി നനയ്ക്കാൻ കഴിവില്ലാത്തവർക്ക് കാലാവസ്ഥ അനുസരിച്ച് കാലാവസ്ഥ ആശ്രയിച്ച് തന്നെ വേണം ചെയ്യാനായിട്ട്. അങ്ങനത്തെ ഒരു വിഷയയുടെ കാപ്പി കൃഷിയെ സംബന്ധിച്ചുണ്ട് പ്രിയമുള്ളവരെ. പിന്നെ നടീൽ വസ്തുക്കളുടെ ലഭ്യത, ഇതൊരു വലിയൊരു വിഷയമാണത്. കാരണം നമുക്ക് എങ്ങനെയുള്ള കാപ്പിത്തൈ ആയി, ഇത് കോഫി ബോർഡ് പറയുന്നത് നൂറ് കാപ്പിത്തൈ നമ്മൾ വെച്ചാൽ അതിൽ അൻപത്തിയഞ്ച് കാപ്പിത്തൈയെ നമ്മൾ എടുക്കുന്ന മാതൃ കാപ്പിയുടെ ഇത് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ അല്ല എങ്കിൽ ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട് വിത്ത് ശേഖരിക്കുന്നതിന്. ഓക്കെ, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള തൈകളൊക്കെ ഏകദേശം ഒരേ ലെവലിൽ നിൽക്കുന്ന കാപ്പിയുടെ തൈകളൊക്കെ വേണം എടുക്കാനായിട്ട്, വിത്തൊക്കെ എടുക്കാനായിട്ട്. അപ്പം നമുക്കിപ്പോൾ നഴ്സറികളിൽ നിന്ന് കിട്ടുന്നത് അത് നമ്മുടെ എം എസ് വ്ലോഗേഴ്സിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നഴ്സറികളിൽ നിന്ന് കിട്ടുന്ന കാപ്പിത്തൈനെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്. അത് ഏത് ഇനമാണ് എന്ത് ഇനമാണെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഞാനും വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ നഴ്സറിയിൽ നിന്നൊക്കെ, എനിക്ക് നല്ല റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇടക്കാലത്ത് പിന്നെ എന്താ കൊടക് കാപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയൊക്കെ മാനമാന്തരിലൊക്കെ കുറേ ഉണ്ട്. ഞാനിപ്പോൾ എന്താ സംഭവം ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കാപ്പിയിലെ വിത്തെടുത്ത് പാകി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊരു ധാരണയുണ്ട് ഇത് ഇത്ര ഗുണമുണ്ടാവും. ഞാൻ വിത്ത് എടുത്ത് പാകി ഞാൻ എടുക്കുന്ന രീതിയൊക്കെ ഞാൻ നമ്മുടെ എം എസ് വ്ലോഗേഴ്സിൽ ഒരു വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങളത് കാണണം. അത് കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് കാപ്പി വിത്തെടുക്കേണ്ടത് എങ്ങനെയാണെന്നും അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. പ്രിയമുള്ളവരെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ കേട്ടോ. നമുക്കൊരു മൂന്നാൾ കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ ആയിരത്തി നാനൂറ്റി അമ്പത് സബ്സ്ക്രിപ്ഷനാവും. ഓക്കെ, പിന്നെ അത് ലൈക്ക് ചെയ്യണം തീർച്ചയായിട്ടും. ഞാൻ നമ്മുടെ പിന്നെ എം എസ് വ്ലോഗേഴ്സ് എന്ന് പറയുന്ന ഈ ചാനലിൽ കൂടെ കാപ്പിയുടെ വിത്ത് എങ്ങനെ ശേഖരിക്കണമെന്നും അത് എങ്ങനെ പാകണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങളത് കാണുക. അപ്പോൾ അന്ന് നമ്മൾ ഈ ഈ ഈ ഈ വീഡിയോസിൽ പറഞ്ഞിരിക്കുന്ന കാപ്പി തൈ, കാപ്പി വിത്ത്, അന്ന് നമ്മൾ പാകിയ കാപ്പി വിത്ത് ഇപ്പോൾ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് പോപ്പി അവസ്ഥയിൽ ആണ് എന്നുള്ളത്. ഇപ്പോൾ മുളച്ച് ഇങ്ങനെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. വില വരികയല്ല, ആ കാപ്പി ഇങ്ങനെ മുളച്ച്. അപ്പോൾ നമ്മളത് ഇനി അടുത്ത ദിവസം എന്ത് ചെയ്യുക പറഞ്ഞാൽ അത് കവറിലേക്ക് മാറ്റും. ഓക്കെ, കവറിൽ മണ്ണ് നിറച്ച് അതിലേക്ക് മാറ്റും. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കാപ്പി, നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കാപ്പി നമ്മൾ നടുമ്പോൾ ഉണ്ടാകുന്ന ഗുണം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പറമ്പിൽ നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നിൽക്കുന്ന കാപ്പിയുടെ തൈ എടുത്ത് നിങ്ങൾ നടുമ്പോൾ അത് നമ്മുടെ, അതായത് അവനവൻ്റെ പറമ്പിലുള്ള മണ്ണിൻ്റെ കാലാവസ്ഥ, മണ്ണിലുള്ള അണുക്കളുടെ അവസ്ഥ, അത് മറ്റേ നല്ല അണുക്കളുണ്ട്, മോശപ്പെട്ട അണുക്കൾ എല്ലാം ഉണ്ട്. ഓക്കെ, എന്തായാലും ആ അണുക്കളുടെ അവസ്ഥ. മാജിക് വേർഡ്സ്, ഹലോ, ഹായ്, നമസ്കാരം, നമസ്കാരം ഹമീദു, നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ലൈക്ക് ചെയ്യണേ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പറമ്പിലുള്ള കാപ്പി പോകുന്നവർക്ക് ടിപ്സ് കൊടുക്കുക. ജിമ്മിൽ പോകുന്നവർക്ക് ജിമ്മിൽ പോകുന്നവർക്ക് ടിപ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാനെന്താ പറയുക, എനിക്കതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല കേട്ടോ. ഒരു കാലത്ത് പോയിരുന്നു, ചെറുപ്പകാലത്ത്. ഓക്കെ, ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ ജിമ്മിൽ പോകണം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരുന്നുണ്ട്. പെരയുടെ വീടിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. ചിലപ്പോൾ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ജിമ്മിൽ പോയെന്നിരിക്കും. ഓക്കെ, സന്തോഷം സന്തോഷം, അഭിപ്രായം പറഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഞാൻ പറഞ്ഞ, നമ്മൾ കാപ്പിയുടെ വിത്ത് എടുക്കുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാപ്പിയുടെ വിത്തെടുക്കുമ്പോൾ നമ്മുടെ മണ്ണിൽ ഉണ്ടായ കാപ്പിയുടെ വിത്താകുമ്പോൾ ആ നമ്മുടെ മണ്ണിനോട് ചേർന്നിരിക്കും, നമ്മുടെ കാലാവസ്ഥയോട് ചേർന്നിരിക്കും. പുതിയൊരു മണ്ണിലുള്ള കാപ്പി വിത്തും പുതിയൊരു കാലാവസ്ഥയിലുണ്ടായിരുന്ന കാപ്പി വിത്തും നമ്മൾ കൊണ്ടുവന്ന് നടുമ്പോൾ തീർച്ചയായിട്ടും ആ കാപ്പി വിത്തിന്, കാപ്പി തൈക്ക് നമ്മുടെ കാലാവസ്ഥയോട് ചേർന്ന് വരാൻ ശകലം പ്രയാസമുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, എം എസ് വ്ലോഗേഴ്സ് എപ്പോഴും പറയുന്നത്, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാപ്പി നടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നടുമ്പോൾ തീർച്ചയായിട്ടും കുഴിയെടുത്ത് അടിയിൽ കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ മറ്റ് ജൈവവളങ്ങൾ എന്തെങ്കിലും ഇട്ടിട്ട് മാത്രമേ കാപ്പി തൈ വെക്കാവുള്ളൂ. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെ ശ്രദ്ധ ഉള്ളവരായിരിക്കണം. വെറുതെ കൊണ്ട് കുഴിച്ചിട്ടിട്ടൊന്നും കാര്യമില്ല. പിന്നെ രണ്ടാമത്, കുഴിച്ച് കാപ്പിത്തൈ വെക്കുന്നതിന് മുമ്പ് കുറച്ച് കുമ്മായ ഇടുന്നത് കുമ്മായ ഇടുന്നത് നല്ലതാണ്. കാപ്പിത്തൈ വെക്കുന്നതിന് മുമ്പ്, നടുന്ന വെക്കുക എന്ന് പറയുന്നത് നട് നടുന്നതിന് മുമ്പ് ആ പിന്നെ നടാനുള്ള സ്ഥലത്ത് കുറച്ച് കുമ്മായ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറി മണ്ണ് പിന്നെ കുറച്ച് അതിൻ്റെ പി എച്ച് ലെവലൊക്കെ ലെവലായി കഴിഞ്ഞാൽ ലെവലാകാൻ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ നമ്മുടെ പറമ്പിലെ കാപ്പി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഉൽപ്പാദനം കൂടുതലുണ്ടാവും, ഗുണം കൂടുതലുണ്ടാവും, ആയുസ് കൂടുതലുണ്ടാവും, ബലം കൂടുതലുണ്ടാവും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് തീർച്ചയായിട്ടും ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാപ്പി കവാത്തെടുക്കുന്ന വിഷയങ്ങളൊക്കെ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കവാത്തെടുത്ത വീഡിയോ കവാത്തെടുക്കുന്നതിൻ്റെ വീഡിയോ അടുത്ത ദിവസം നമ്മുടെ എം എസ് വ്ലോഗേഴ്സിൽ വരുന്നുണ്ട്. ഇപ്പോൾ എം എസ് വ്ലോഗേഴ്സിലൊരു വീഡിയോ ഈ ദിവസങ്ങളിൽ വരാൻ പോകുന്നത് കാപ്പിയുടെ പൂവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാപ്പിയുടെ വിവിധ സ്റ്റേജിലുള്ള പൂക്കളുടെ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് എഡിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് അടുത്ത ദിവസം നമ്മുടെ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്കത് ഉപകാരപ്രദമാവുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഈ കാപ്പിയുടെ പൂവും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് കുറേയേറെ തർക്കങ്ങൾ നിലവിലുണ്ട്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ കാപ്പി പൂവിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കാപ്പി വിരിയണമെങ്കിൽ മഴ വേണം, അല്ലെങ്കിൽ നന വേണം. നന എന്ന് പറഞ്ഞാൽ വെള്ളം നനയ്ക്കുക. ഓക്കെ, അതിന് കൂടാതെ അത് കൂടാതെ കാപ്പിയെ സംബന്ധിച്ച് കാപ്പി പൂ കരിയുമ്പോഴും ഒരു മഴ വേണം. അതിന് പിന്മഴ എന്നാണ് പറയുക. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നല്ലോ, പിന്മഴ എന്നാണ് പറയുക. അങ്ങനെ പിന്മഴ എന്ന് പറയുന്ന കാപ്പി മറ്റേ മഴ കൂടി കിട്ടിയാൽ മാത്രമേ കാപ്പിയുടെ പൂവിൻ്റെ അകത്ത് സോറി മറ്റേ കുരു സെറ്റാവുള്ളൂ. കാപ്പിക്കുരു കാപ്പിക്കുരു സെറ്റായ ശേഷവും പിന്നെ കാലാവസ്ഥ പ്രതികൂലമാണ്, വല്ലാത്ത ചൂടൊക്കെ ആണെങ്കിൽ അതും പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും നന കൊടുക്കണം കാപ്പിക്ക്. ഓക്കെ, അത് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ കാപ്പിക്കൊരു പിന്നെ കാപ്പി നനയ്ക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പിന്നെ മഴ പെയ്താൽ, ഇന്നിപ്പോൾ മഴ പെയ്തെന്നിരിക്കട്ടെ, നമ്മളെന്തായാലും മൂന്നാല് ദിവസം കൊണ്ട് കാപ്പി തൈ കാപ്പിക്കുരു പൂക്കുള്ളൂ. അതിന് മുമ്പ് പിന്നെ കുറച്ച് ഇരുപത് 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 എന്ന് പറയുന്ന മിശ്രിതമുണ്ട്, അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്ന മിശ്രിതമുണ്ട്. അത് കുറച്ച് മഗ്നീഷ്യോട് ചേർത്തിട്ട് പിന്നെ മിക്സാക്കി കലക്കിയിട്ട് സ്പ്രേ ചെയ്യുന്നത് അത് കാപ്പിക്ക് എപ്പോഴും നല്ലതാണ്. കുരു പിടിക്കാനും പിന്നെ പിന്നെ അതുപോലെ എന്താ പറയുക, കൂടുതൽ ഉണ്ടാകാൻ കരുത്തുണ്ടാകാനും ഒക്കെ ചെടിക്ക് കരുത്തുണ്ടാകാനും ഒക്കെ നല്ലതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഈ കാപ്പിക്കൊക്കെ നമ്മളൊക്കെ എന്താ വെച്ചാൽ ശരിക്കും ചുവട്ടിൽ വളം ചെയ്യാറില്ല. ഇപ്പോൾ സിസ്റ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പിന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരാണെങ്കിലും വളത്തിൻ്റെ ലിക്വിഡ് ഫോമിലുള്ള വളമാണ് ഇപ്പോൾ ഇറക്കാൻ ഉള്ള ശ്രമം നടത്തിക്കുന്നത്. ആദ്യം ഇറക്കി അത് പരാജയപ്പെട്ടു പോയി. നമുക്കറിയാം, യൂറിയ പൊട്ടാഷിൻ്റെ ഒക്കെ ലിക്വിഡ് ഫോമിലുള്ള വളം ഇറക്കിയിരുന്നു കേന്ദ്ര സർക്കാർ. അത് പക്ഷേ പരാജയപ്പെട്ടു പോയി. അത് പക്ഷേ ഒരു കാര്യം അവർ വീണ്ടും അത് അങ്ങനെ തന്നെ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിലാണ് നമുക്ക് ഈ പിന്നെ ഫോളിലർ സ്പ്രേ എന്നാണ് അതിനെ പറയുക. നമ്മുടെ ഈ പത്തൊമ്പത് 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 അല്ലെങ്കിൽ ഇരുപത് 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 എന്ന് പറയുന്ന വളക്കൂട്ടങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അത് മറ്റേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സ്പ്രേ ചെയ്യുക തന്നെ ചെയ്യണം. കലക്കിയിട്ട് അത് അഞ്ച് നാല് ഗ്രാം തൊട്ട് അഞ്ച് ഗ്രാം വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് സ്പ്രേ ചെയ്യണം. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ ഈ കാപ്പിക്ക് അതിന് ഗുണം കൂടുതലാണെന്നാണ് പറയുന്നത്. നമ്മൾ ചുവട്ടിൽ വളമിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കുറേ മണ്ണിൽ പടർന്നു പോയി ഫുള്ള് കാപ്പിക്ക് കിട്ടില്ല. അതോ ഇനിയിപ്പോൾ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ മഴയത്ത് വെള്ളത്തിൽ അലുത്ത് പോയി, ഇങ്ങനെ കുറേയേറെ വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയം നമ്മൾ ഇലയിൽ അടിച്ചു കൊടുക്കുന്ന വളക്കൂട്ട് തീർച്ചയായിട്ടും അത് അപ്പോൾ തന്നെ. ഖാദർ കണ്ണാടിപ്പറമ്പ നമസ്കാരം, ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ആളുകളൊക്കെ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, മറ്റേ നമ്മുടെ ഇതിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആരും കമൻസിലൊക്കെ വരുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷമമാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയുന്നില്ല കേട്ടോ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അതിന് മാത്രം വലിയ മുടക്കുകളൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷവുമില്ല. അപ്പോൾ അത് ലൈക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു സന്തോഷമാണ്. ഓക്കെ, പിന്നെ ആരെ നിർബന്ധിച്ച് നമുക്ക് ചെയ്യിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ഇപ്പം ഈ ഇത് കയറുന്നതിന് മുമ്പ് ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബൊക്കെ ചെക്ക് ചെയ്തപ്പം ചില വനിതകളുടെ സഹോദരിമാരുടെ ലൈവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സഹോദരിയുടെ ലൈവിൽ നൂറിന് മുകളിൽ ലൈക്കായി. ഞാൻ ആലോചിക്കുക, അവരതിനകത്തൊന്നും പറയുന്നൊന്നുമില്ലെന്നേ, വെറുതെ ഇരുന്നിട്ട് ചിരിക്കുന്നു, എന്തൊക്കെയോ കൊച്ചു വർത്താനം പറയുന്നത്. മനോട്ടൻ കേട്ടോ പറയുന്നത്. മനോട്ടല്ലാത്ത വീഡിയോ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, ചില സഹോദരിമാരുടെ വീഡിയോസ് തീരെ ബോറാ, പരമ ബോറെന്ന് പറഞ്ഞാൽ അത് കാണാൻ കൊള്ളാത്ത രീതിയിലുള്ള മറ്റേ വീഡിയോസ് വരെ ചില സഹോദരിമാരുടേതായിട്ട് നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ചിലതൊക്കെ ബ്ലോക്ക് ചെയ്തു, കാരണം നമുക്കത് ശരിയാവില്ല എന്ന് തോന്നിയുകൊണ്ടാണ്. പക്ഷെ നമ്മൾ പക്ഷെ എന്നിട്ട് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിന്നെ ലൈവിനൊക്കെ എന്ത് തിരക്കാ ആളുകൾ. നമ്മൾ ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷവും നമ്മളോട് യാതൊരു തിരക്കുമില്ല, താല്പര്യമില്ല. എനിക്കത് മനസ്സിലാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ എന്നുള്ളതാണ് അല്ലേ? ഒരുപക്ഷെ എതിർലിംഗത്തോടുള്ള താല്പര്യം സ്വാഭാവികമാണല്ലോ അല്ലേ? കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളും അല്ലെ പെണ്ണുങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് അവരോട് ഒന്ന് ഇടപെടാനും മിങ്കിൾ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ നമ്മൾ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ അതൊന്ന് കേട്ട ശേഷം ഒന്ന് ലൈക്ക് ചെയ്യാനും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു മടി കാണിക്കുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെയാണ് നമ്മൾ ഈ വിഷമം പറയുന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഏറെ സന്തോഷം. ഞാൻ ഇന്ന് കൂടുതൽ സമയം ലൈവിൽ ഇരിക്കുന്നില്ല, നല്ല പണിയായിരുന്നു. ഇനിയിപ്പോൾ ഒമ്പതരയായി, കിടക്കേണ്ട സമയമായി. ഇനി മറ്റു കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കുറച്ച് ചില്ലറ പണികളുണ്ട്, അതെല്ലാം തീർത്തിട്ടാണ് കിടക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ജസ്റ്റ് പറയാം, കാപ്പി വിത്ത് കാപ്പി കൃഷിയുടെ കാലമാണ് ഇപ്പം നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ഒരു പരിധി കൂടുതൽ അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. കാരണം ബ്രസീലിലൊക്കെ കാപ്പി തൈ വീണ്ടും കയറി വരുന്നുണ്ടെന്ന് പറയുന്നു. അവിടെ എന്തൊക്കെയോ ഈ മഞ്ഞ് വീഴ്ചയിൽ കാപ്പി നശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഇനിയൊരു മണ്ണ് വീഴ്ച മഞ്ഞ് വീഴ്ച വന്നാലും ഓക്കെ, മഞ്ഞ് വീഴ്ച വന്നില്ലെങ്കിലോ അവിടുത്തെ കാപ്പി സ്റ്റോപ്പായി വരും. അവിടുത്തെ കാപ്പി കേരളത്തിലെ കാപ്പിനേക്കാളും കുറച്ച് വിലക്കുറവാണ് എന്നുള്ള വിഷയം കൂടി ഓർക്കുക. അങ്ങനെ വന്നാൽ കേരളത്തിലെ കാപ്പിക്ക് വില ഇടിയാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതും നമ്മൾ ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരിധി കൂടുതലൊക്കെ ഇതിൻ്റെ പുറകെ പോകുന്നത് വിഡ്ഢിത്തരമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇനി പോയാൽ തന്നെ നമ്മൾ സ്വന്തം പറമ്പിലെ കാപ്പിയിൽ നിന്ന് തൈ ഉണ്ടാക്കിയിട്ട് നടാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ പിന്നെ ലൈവ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ നിമിഷം വരെ എന്നോടുകൂടി ഇരുന്ന എല്ലാവർക്കും നന്ദി, സന്തോഷം. എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ. ശുഭരാത്രി ഞാൻ നേരുന്നു.